Edoor മാടത്തിൽ കീഴ്പള്ളി റോഡിൽ പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം സ്ഥിതി ചെയ്യുന്ന അൽഫോൻസ് ഭവൻ ആശ്രമം വക നിത്യസഹായ മാതാവിന്റെ കുരിശുപള്ളിക്ക് നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. ആശ്രമത്തിന് മുൻവശത്തുള്ള കുരിശുപള്ളിയുടെ ചില്ലുകൾ എറിഞ്ഞു തകർത്തു. എടൂർ മേഖലയിൽ കഴിഞ്ഞ 30 വർഷമായി പ്രവർത്തിച്ചുവരുന്ന ദിവ്യരക്ഷക സഭയുടെ സെമിനാരിയും ആശ്രമവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ കുരിശുപള്ളിക്ക് നേരെയാണ് സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണമുണ്ടായത്. രാത്രി 7:30-യോടെ കുരിശുപള്ളിയുടെ ചില്ലുകൾ എറിഞ്ഞു തകർത്ത നിലയിൽ കാണപ്പെട്ടു. അൽഫോൻസ് ഭവൻ സുപ്പീരിയർ ഫാദർ റോയി കണ്ടത്തിൽ പറമ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് രാത്രി 8 മണിയോടെ ഇരിട്ടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. എടൂർ ഫൊറോന വികാരി ഫാദർ തോമസ് വടക്കേമുറി, അൽഫോൻസ് ഭവൻ വൈദികരായ ഫാദർ ചാക്കോ, ഫാദർ ജോസ്, ഫാദർ ജിനേഷ് തുടങ്ങിയവർ സ്ഥലത്തെത്തി. ഉച്ചയ്ക്ക് 2 മണിയോടെ മാനസികാസ്വാസ്ഥ്യം പ്രകടമാക്കുന്ന വ്യക്തിയെ പ്രദേശത്ത് കണ്ടതായി അയൽപക്കത്തെ വീട്ടുകാർ പറയുന്നു. ഇരിട്ടി ASP Yogesh Manthaiah അടക്കമുള്ള ഉന്നത പോലീസ് സംഘം പരിശോധന നടത്തി. ഇരിട്ടി CI PK Jijesh, ASI K Santhosh ഉൾപ്പെടെയുള്ള സംഘം സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്.